ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര ക്ലാസ് കാണാം. നമുക്ക് തിരുവാതിര ക്ലാസ്സിനേക്കാൾ കൂടുതൽ നമ്മുടെ ഇവിടെ അമ്പലം, തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രം എന്നാണ് പറയുന്നത്. ആ അമ്പലത്തെക്കുറിച്ച് ഐതിഹ്യമാലയിൽ വരെ ഈ അമ്പലത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ അമ്പലം വളരെ വലിയ അമ്പലമാണ്. പിന്നെ അതുകൂടാതെ പണ്ട് രാജാവിൻ്റെ കാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം പണിതിട്ട് അതിന് കുറേ കാലം 8 വീട്ടു പിള്ളമാർ അവരാണ് ഈ അമ്പലം പണിതെന്നാണ് പറയപ്പെടുന്നത്. ത്രിമൂർത്തി സങ്കല്പമാണ്. മഹാവിഷ്ണുണ്ട്, ശിവൻ, ബ്രഹ്മാവും അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ശിവൻ്റെ തന്നെ വെച്ചിരിക്കുകയാണ് ആദ്യം, അതിനടുത്ത് പിന്നെ ശിവലിംഗം വെച്ചിട്ടുണ്ട്, പിന്നെ അപ്പുറത്ത് മഹാവിഷ്ണു, വലിയ മഹാവിഷ്ണുവാണ്. എല്ലാ ഉപദേവതമാരും ഏകദേശമുണ്ട്. നവഗ്രഹങ്ങളും ഒഴിച്ച് ബാക്കി എല്ലാ ഉപദേവതമാരും അവിടെയുണ്ട്. അയ്യപ്പനുണ്ട്, ദേവിയുണ്ട്, കൃഷ്ണൻ, കുഞ്ഞിക്കണ്ണനുണ്ട്, മുരുകനുണ്ട്, പിന്നെ സർപ്പദേവതമാരുണ്ട്. ഒരുവിധം എല്ലാവരും അവിടെ തന്നെ അവിടെയുണ്ട്. അപ്പം നമ്മൾ അമ്പലം എങ്ങനെയാണ് നമുക്ക് നോക്കാനാണ് നമ്മളിപ്പോൾ ഇനി പോകുന്നത്. അമ്പലം ചുറ്റി കണ്ട് അമ്പലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിൻ്റെ ആ സൈഡിൽ നിന്നിട്ട് നമ്മൾ കുറച്ച് തിരുവാതിരയുടെ ചുവടുകൾ. ഇപ്പം ഞാൻ ഇത്രയും നേരം പഠിപ്പിച്ചിരുന്നത് എങ്ങനെയാ വെച്ചാൽ, ഗണപതി സ്തുതി പാടുമ്പോൾ നമ്മൾ കുറച്ച് കയ്യിൽ പൂവ് കൊണ്ടുവന്ന് ഇങ്ങനെ ചുറ്റി വന്നിട്ട് ആ പൂവ് ഇങ്ങനെ ഇട്ടിട്ട് ഗണപതി സ്തുതി, അതാണ് നമ്മൾ ഗണപതി സ്തുതി ചെയ്തിട്ടുള്ളത്. കാരണം ഒട്ടും പഠിക്കാത്ത ആളുകളായതുകൊണ്ട് അത്രേ പറ്റുള്ളൂ അവർക്ക്. അപ്പോൾ ഇപ്പോൾ അവർക്ക് സ്റ്റെപ്സ് ഇട്ട് കൊടുക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ എന്തായാലും അമ്പലത്തിൽ ചെന്നിട്ട് തുടക്കം ഗണപതി സ്തുതി ചെയ്യുമ്പോൾ അതിനുള്ള സ്റ്റെപ്സുകൾ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അത് ഫുൾ ഇടുന്നില്ല, ആ സ്റ്റെപ്പ് പഠിപ്പിക്കുന്നത് മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ബാക്കി അടുത്ത ഭാഗത്തിലിടുള്ളൂ. കാരണം അത്രേ പറ്റുള്ളൂ. അവിടെ അമ്പലം കുറേ സമയം കഴിഞ്ഞ് 5 മണി കഴിഞ്ഞ് ആളുകൾ നിറച്ചും വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അമ്പലത്തിൽ വെച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് എടുത്തത്. നമുക്ക് അതൊന്ന് കാണാം. ഈ അമ്പലത്തിൻ്റെ കാഴ്ചകളും കുറേ കഥകളും ഒക്കെയുണ്ട്, അത് നമുക്കൊന്ന് കാണാം. കാന്തല്ലൂർ ക്ഷേത്രത്തെ കുറിച്ച് നമ്മുടെ ശോഭാജി, ഇദ്ദേഹം അമ്പലത്തിൻ്റെ വലിയ ആളാണ്, പുള്ളിക്കാരിക്ക് എല്ലാം അറിയാം, പറഞ്ഞു തരും നമുക്ക് എന്താണെന്ന്.
എന്താണെന്ന് അറിയാം, എനിക്ക് അറിയാവുന്ന കാര്യം ഞാൻ പറയാം.
ഒച്ചത്തിൽ പറയണം, നില കേൾക്കാൻ.
അറിയാവുന്ന കാര്യം ഞാൻ പറയാം.
ഓക്കെ.
നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള ക്ഷേത്രമാണ്. 111 വർഷമായിട്ട് ഇവിടെ സപ്താഹം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത്രയും വർഷം പഴക്കമുണ്ട്.
അതെ അതെ.
അതിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴക്കമുണ്ട്. എട്ട് വീട്ടിൽ പിള്ളമാർ ക്ഷേത്രം എന്നാണ് പറയുന്നത്.
ആ
ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണത്.
സർവകലാശാലയായിരുന്നു അവിടെ അല്ലേ?
യൂണിവേഴ്സിറ്റിയുടെ പണ്ടത്തെ ആളാണ്.
ആ പണ്ടത്തെ.
ഞാനിവിടെ തൊട്ടടുത്ത
ആ താമസം.
ഇവിടെയാണ് കളിച്ച് വളർന്ന അമ്പലമാണ്. ഞാൻ 10-11 വർഷമായിട്ട് ഇവിടുത്തെ കമ്മിറ്റിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
അംഗമാണ് അല്ലേ? മെമ്പറാണ്.
അമ്പലത്തിലെ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ വിശ്വവിഖ്യാതമായ മേജർ കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രം.
ആ നമുക്ക് നമ്മുടെ ഈ അമ്പലം ഇത്രയും വലിയൊരു അമ്പലമാണ്. ഈ അമ്പലം നമ്മുടെ ലോകം മുഴുവൻ അറിയണം അല്ലേ? രജനിക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു അമ്പലത്തിനെ കുറിച്ച്.
ഇല്ലില്ല, പറഞ്ഞല്ലോ.
ഓ
നമ്മുടെ ഒരു ആന, എല്ലാവരുടെ ഇഷ്ടപ്പെട്ട എല്ലാവരുടെയും
ആ നമ്മുടെ
ആന
പേര്
കണ്ണിലുണ്ണിയായ ആനയുടെ,
അത്
ആ ഈ കഴിഞ്ഞ വർഷമല്ലേ ചെരിഞ്ഞത്?
അല്ല, ആന ചെരിഞ്ഞത്.
വർഷങ്ങളായിട്ട് ശ്രീകണ്ഠേശ്വര ശിവകുമാർ എന്ന് പറയുന്ന ആന ഇവിടുന്ന് പോവില്ല.
ആ ശിവകുമാർ, ശ്രീകണ്ഠേശ്വരം ശിവകുമാർ എല്ലാവർക്കും അറിയാവുന്നതാണ് ആനയെ പറ്റി.
ആ ആനയെന്ന് വെച്ചാൽ ഇവിടുന്ന് പോണതേ ഇഷ്ടമില്ല.
ആ
അങ്ങനെ ഒരു ആനയുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ വളർത്തും പോലെയായിരുന്നു നമ്മളെ ആനയുടെ സ്നേഹം.
അതെ, നമ്മളെല്ലാം ആനയുടെ സംസാരിക്കും, അതിന് പഴം കൊടുക്കും, ഭയങ്കര സ്നേഹമാണ്.
നമ്മൾക്ക് ഭയങ്കര സ്നേഹവും.
കാണുമ്പോ തന്നെ തുമ്പി കൈ പൊക്കി ഭയങ്കര സ്നേഹമായിരുന്നു ആനയ്ക്ക്.
ആനയെ കഴിഞ്ഞ വർഷം അതിൻ്റെ വിയോഗം നമുക്ക് അവിടെയായിരുന്നു.
നല്ലൊരു ആനയായിരുന്നു. ആ മരത്തിന്റെ ചുവട്ടിലായിരുന്നു ആനയെ കെട്ടിയിട്ടിരുന്നത്. അവിടെയാണ് ആ അതിന്റെ അന്ത്യം അവിടെയായിരുന്നു.
അവിടെയാണ് ആന. അതിൻ്റെ ബാക്കിലാണ് എൻ്റെ വീടും. ഞാൻ രാത്രിയോളം അത്രയും അത് ഒരുപാട് അസുഖമായിട്ടൊക്കെ കുറച്ച് ഇതായിപ്പോയി. പക്ഷെ എന്നാലും നമ്മൾക്ക് ആ ആനയെ പറ്റി വിചാരിക്കുമ്പോൾ ഇപ്പോഴും ഒരു നമ്മളെ വീട്ടിലെ ഒരാൾ പോയ പോലെയുള്ള വിഷമമാണ്.
അതെ അതെ അതെ,
അതേപോലെ ചടങ്ങുകളും ഒക്കെ അതുപോലെ നടത്തുകയും ചെയ്തല്ലേ?
നടത്തി.
ആനയുടെ എല്ലാ ചടങ്ങുകളും നടത്തി.
എല്ലാം നടത്തി. കുളിപ്പിച്ച് പട്ടൊക്കെ ഉടുപ്പിച്ച്
അതെ അതെ,
സഞ്ചയനമൊക്കെ
പൊട്ടൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട്
എല്ലാം
അതേ രീതിയിൽ തെക്കോട്ട് കടത്തിയൊക്കെയാണ് ചെയ്തത്.
അതേ രീതിയിൽ തെക്കോട്ട് കടത്തിയൊക്കെയാണ് ചെയ്തത്.
സഞ്ചയനമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പൊ നമ്മളിവിടെ കാണുന്നത് തൊട്ടടുത്ത് ദേവിയുടെ ഉപദേവതമാരാണ്. ദേവിയാണ്. നമുക്ക് അമ്പലത്തിലെ ഫോട്ടോ എടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് അത് എടുക്കുന്നില്ല. തൊട്ടടുത്ത് കാണുന്ന ദേവിയാണ്. നമുക്ക് ഈ അമ്പലം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം.
പിന്നെ ത്രിമൂർത്തികളാണ്.
ആ ത്രിമൂർത്തി സംഘം പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ത്രിമൂർത്തിയാണ്. ആദ്യം ഭഗവാൻ മഹാദേവൻ, അത് കഴിഞ്ഞാൽ പരമശിവൻ, അത് കഴിഞ്ഞിട്ട് വിഷ്ണു, മഹാവിഷ്ണു. അങ്ങനെ മൂന്ന് നട
വിശ്വക്സേനുള്ളത് കടലമാലയാണ് പ്രധാനമായിട്ടും ആ ഭഗവാന് നമ്മൾ സമർപ്പിക്കാറുള്ളത് അല്ലേ?
ചാർത്തുന്നത്.
നമുക്ക് ഈ അമ്പലം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. ഇത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു അമ്പലം നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി കാണാം അല്ലേ? ശരി. അപ്പൊ നമ്മളിവിടെ ഉണ്ണി ഗണപതിയാണ്. ഉണ്ണി ഗണപതിക്ക് അപ്പം കൂടൽ ചെയ്യാറുണ്ട്. ഭയങ്കര ശക്തി, എല്ലാ ദേവന്മാർക്കും ശക്തിയാണ്. എന്നാൽ ഉണ്ണി ഗണപതിയല്ലേ? അപ്പൊ നമ്മളൊന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ ഇവിടെ മ്യൂസിക് കോളേജിലെ ഡാൻസിൻ്റെ പ്രൊഫസറായിരുന്നു. അച്ഛൻ നാട്യകുലപതി ഒക്കെ ആയിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ആ ക്ലാസ് nirthasree, അതെ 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 അതെ, nirthasree എന്നായിരുന്നു പേര്.
അന്നത്തെ കാലത്ത് ആ ഒരു ക്ലാസ്സേ ഉള്ളൂ, വേറെ ഇല്ല ഡാൻസ് പഠിപ്പിക്കുന്ന ക്ലാസ്.
അപ്പൊ ആ nirthasree അച്ഛൻ ഞാൻ അച്ഛനിൽ നിന്ന് കൈമാറി ഞാൻ വാങ്ങിച്ച് nirthasree ആക്കി. ഞാൻ nirthasree ആയിരുന്നു അച്ഛൻ്റെ.
ഓ
ആ നൃത്തശ്രീക്ക് നമുക്ക് ഇത് രജിസ്റ്റേർഡ് നമ്പറൊക്കെ ഉള്ള, രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ സ്ഥാപനം.
ആ ആ
അപ്പൊ ഞാനിത് കൊണ്ടു നടക്കുന്നു. ഇവിടെ പണ്ട് അച്ഛനോടൊപ്പം ഡാൻസൊക്കെ ചെയ്തു. ഇവിടെ ഉള്ളവരാണ് എല്ലാവരും തന്നെ, ഇവിടെ ഉള്ളവരാണ് അല്ലേ അധികവും?
ഇവിടെ എല്ലാവരും അവിടെയാണ് പഠിച്ചിട്ടുള്ളത്.
ആ
പിന്നെ വിജയഭാനു സാറിൻ്റെ കീഴിൽ തന്നെ സിനിമാ നടികളായ ജലജ, ഉഷ നന്ദിനി, ബിന്ദുജ, പിന്നെ എൻ്റെ മോള് കവിത ഇവിടെയാണ് അരങ്ങേറിയത്.
ഉഷാ നന്ദിനി ഉണ്ടായിരുന്നു, ജലജ ഉണ്ടായിരുന്നു.
സാറിൻ്റെ മുമ്പെയാണ്. അന്ന് സാറ് പഠിപ്പിച്ച mohiniyattam. വിജയമോഹിനി സാറ് വർഷങ്ങൾക്ക് മുമ്പ്, വിജയഭാനു സാറ്,
വിജയഭാനു. അതെ, കുഴപ്പമില്ല.
വിജയഭാനു സാറ് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു dance class എന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ. അവിടെയാണ് എൻ്റെ കുട്ടി, ഞാനും പഠിച്ചു, എൻ്റെ മോള് ഇവിടെ ഈ അമ്പലത്തിൽ വെച്ച് അരങ്ങേറ്റം കുറിച്ചതാണ്. കൂടെ ജലജ ഒരു സിനിമാ നടിയുണ്ടായിരുന്നു. അതിനു മുമ്പ്
ഉഷാ നന്ദിനി ഉണ്ടായിരുന്നു, ഉഷാ നന്ദിനി.
ഉഷാ നന്ദിനി, ബിന്ദുജ അല്ലേ, ഇവരെല്ലാവരും നമ്മുടെ വിജയഭാനു സാറിൻ്റെ ശിഷ്യഗണങ്ങളാണ്.
അതെ അതെ, ബിന്ദുജ മേനോൻ.
ഇപ്പൊ സാറിൻ്റെ മകളായ ശ്രീദേവി, ഡോക്ടർ ശ്രീദേവി ടീച്ചറാണ് ഇപ്പോൾ നടത്തിക്കൊണ്ട് വരുന്നത്.
ഡോക്ടർ ശ്രീദേവി ടീച്ചർ
വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ധാരാളം കുട്ടികളുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ
ആഗ്രഹം ആഗ്രഹ സഫലീകരണം.
അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനാണ് ഇങ്ങനെ ഇന്നിറങ്ങിയത് വൈകുന്നേരം.
ഞങ്ങളൊക്കെ വയസ്സാം കാലത്ത് ഞങ്ങൾ ആഗ്രഹം
അതന്നെ.
ഞങ്ങളെയൊക്കെ ടീച്ചർ തിരുവാതിര പഠിപ്പിച്ചു, കളിപ്പിച്ചു.
സാധിച്ചത് ടീച്ചറാണ്.
സീനിയർ സിറ്റിസണിനെ പോലും നമ്മളിലെല്ലാവരും ഇല്ല, ഇതിലുള്ള സീനിയർ സിറ്റിസണിനെയൊക്കെ കൊച്ചു കുട്ടികളെ പഠിപ്പിക്കും പോലെ പഠിപ്പിച്ചെടുത്തു.
ആ, ചെറിയ കുട്ടികളുണ്ട്.
അങ്ങനെ നല്ല വരാനുണ്ട്.
ഇതിൽ ഇനി കുട്ടികളൊക്കെ വരാനുണ്ട്, വയസ്സായി നമ്മളെ പോലെയുള്ളവർ.
ടീച്ചർ പാട്ട് പഠിപ്പിക്കുന്നു, ഡാൻസ് പഠിപ്പിക്കുന്നു, ചായ തരുന്നു. അയ്യോ എനിക്കറിഞ്ഞൂടാ.
4 ഏക്കർ ആണ് ഈ അമ്പലത്തിൻ്റെ വിസ്തൃതി.
വിസ്തൃതി.
4 ഏക്കറാണ് ഈ അമ്പലം. ഒരു കാലത്ത് ഇവിടെ സദ്യാലയവും, അപ്പം എൻ്റെ കല്യാണവും ഇവിടെ വെച്ചാണ് നടന്നത്, ഈ മണ്ഡപത്തിൽ വെച്ച്.
ആ ആ അല്ല, ആ ആ കല്യാണം നടന്നിട്ടുണ്ട്.
വലിയ കാര്യമാണല്ലോ അത്.
ഇവിടെ ഇത് ഇവിടെ ആയിരുന്നു സദ്യാലയമൊക്കെ.
ഇതിനകത്താണ് സദ്യാലയം.
കാരണം ഇവിടെ ഇരുത്തിയാണ് അന്ന് തറയിലിരുന്നത്.
തറയിലിരുന്ന് കഴിക്കണം, ഇങ്ങനെ ഇങ്ങനെ
82-ലായിരുന്നു എൻ്റെ മാരേജ് ആ സമയത്ത് കഴിഞ്ഞ്. അതുകൊണ്ട് ഒരുപാട് ഈ സൈഡിലായിട്ട് ഉണ്ണി ഗണപതിയാണ് ഇരിക്കുന്നത്. ഉണ്ണി ഗണപതിക്ക് അപ്പം മൂടലാണ് ഇവിടുത്തെ നിവേദ്യം.
ചർമ്മ.
നമ്മുടെ അമ്പലം കണ്ടോ, നമ്മുടെ സ്റ്റേജ് ഇതാണ്. ഇവിടെ സ്ഥിരം സ്റ്റേജാണ്. ആ സ്റ്റേജിലാണ് നമ്മൾ ഡാൻസ് ഒക്കെ ചെയ്തിട്ടുള്ളല്ലേ നിങ്ങൾ?
ഞങ്ങൾ വർഷങ്ങളായിട്ട്
ഞങ്ങളൊക്കെ കുഞ്ഞിലെ ഈ സ്റ്റേജിലാണ് കളിച്ചത്. എൻ്റെ മോള് എന്താ അരങ്ങേറ്റം ഇവിടെയായിരുന്നു.
അതെ അല്ലേ? ആ ശരി. നമസ്കാരം. നമ്മൾ സാധാരണ 2-3 പ്രാവശ്യം ചെയ്തു ഡാൻസ് ഒക്കെ ചെയ്തെങ്കിൽ നമ്മൾ തിരുവാതിര ചെയ്യുമ്പോൾ തിരുവാതിരയ്ക്ക് ആദ്യം ഗണപതി സ്തുതി ചെയ്യാറില്ല അല്ലേ? നമ്മൾ ചുറ്റിങ്ങനെ വന്ന് പ്രാർത്ഥിച്ചങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. നമുക്ക് ഇനി ഗണപതി സ്തുതി ചെയ്യുമ്പോൾ ഗണപതിക്ക് സ്തുതിക്കുള്ള ആ സ്റ്റെപ്പും കൂടെ നമുക്ക് ചെയ്ത് നോക്കാം. പറഞ്ഞു തരാം, നിങ്ങൾക്ക് അറിയാവുന്ന സ്റ്റെപ്പ് തന്നെയാണ്, എങ്കിലൊന്ന് പറഞ്ഞു തരാം. നോക്കിക്കോളൂ, കാലൊക്കെ അറിയാവുന്നതാണ്. 1 2 3 4 1 2 1 2. നമ്മളെപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണല്ലേ? ഗണപതി പാലയാം അതാണ് ക്ഷേത്രം. എല്ലാവരും കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ആ അമ്പലത്തിന് നല്ല രസമാണ്. അമ്പലത്തിൽ ഇങ്ങനെ ചുറ്റും കുറേ നടക്കാൻ ആളുകൾ കൂടെ വൈകുന്നേരം വന്ന് രാവിലെ വൈകുന്നേരമൊക്കെ നടക്കാൻ വേണ്ടി തന്നെ വരും അമ്പലത്തിനകത്ത്. അത്രയും സ്ഥലമുണ്ട്. തിരുവനന്തപുരത്തെ ഏറ്റവും നല്ലൊരു അമ്പലമാണത്. അപ്പം അവിടെ നിങ്ങൾക്ക് അമ്പലം കാണുകയും ചെയ്യാമല്ലോ. അമ്പലത്തിൽ പ്രതിഷ്ഠകളൊന്നും എടുക്കാൻ പറ്റില്ല നമുക്ക്, എന്നാലും അമ്പലത്തിന് ചുറ്റുവട്ടം ഒന്ന് കാണാൻ നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക എൻ്റെ അടുത്ത്. എല്ലാവർക്കും നമസ്കാരം.